ഞാൻ അമ്മയുടെ ഒരു കവിത കേൾക്കാനായിട്ട് വന്നതാണ്. അമ്മ അപ്പം കവിത ചൊല്ലാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയുടെ അമ്മയുടെ കവിത എല്ലാവരെയും കേൾപ്പിക്കാം. ഏതാ അമ്മേ?
സൂര്യകാന്തി ചൊല്ലിയാലോ? അത് കിട്ടിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല,
ഒച്ചയടപ്പും ഒക്കെ ഉണ്ട്.
കുഴപ്പമില്ല, അമ്മ ചൊല്ലിക്കാം.
ആ. മന്ദമന്ദമെന്താഴും മുക്തമാ മുഖം പൊക്കി പൊത്തി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി നിർനിമേഷമായെന്തൻ തേരു പോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ, വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാമോ ഇല്ലയോ? തെറ്റി ഊഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഒന്നും ഉത്തരം തോന്നിയില്ലെങ്ങനെ തോന്നും? ആര്യനാം അവിടുത്തെ സ്നേഹിക്കുന്നത് മൂലം സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ന വീശുന്ന വാളിനാൽ ചുള്ളിപ്പോക പരകോടിയിൽ ചെന്ന പരകോടിയിൽ ചെന്ന് പിന്നെ ഓ എല്ലാം മറന്നുപോയി കുഞ്ഞേ. നോക്കി ഞങ്ങൾ തൽക്ഷണം കരം വിരാവിന്തിനങ്ങോട്ടേക്ക് നന്ദി കാണിക്കാൻ എൻ്റെ ശിരസ്സു കുനിഞ്ഞത് മന്ദിതോത്സാഹൻ ലോക കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ല ഞാൻ രക്തനേത്ര നേത്രനായി നിദ്രയില്ല ഞാൻ രക്തനേത്രനായി പുലർച്ചയ്ക്ക് ഹൃദ്രമനെത്തും നാളെ നോക്കുമീ മുറ്റത്തന്നെ. വിളറും മുഖം വേഗം തെക്കൻ കാറ്റടിച്ചടർന്നിളമേൽ കുടക്കിട. അത് ചൊല്ലിയ ചൊല്ലി തീർന്നേനിയായിരുന്നു. ജി ശങ്കരക്കുറുപ്പ് എഴുതിയ സൂര്യകാന്തി എന്ന കവിതയാണ് ഞാനിപ്പോൾ ചൊല്ലിയത്.
ജീസൻ ഓ ചൊല്ലിയത്
ആ അവസാനത്തെ വരി ചൊല്ലാൻ ഒത്തില്ല. അന്നേരം ഏതാണ്ട് നീ പറഞ്ഞത് എല്ലാം തെറ്റി. അങ്ങനെയൊക്കെയാ ഈ അർത്ഥം എന്ന് പറഞ്ഞാൽ ജി ശങ്കരക്കുറുപ്പ് എഴുതിയതാ. പിന്നെ അത് സൂര്യനെ നോക്കിയാ നിൽക്കുന്നത്. അതിപ്പോഴും നമുക്ക് അവിടെ തന്നെ ചെടിയുടെ ഇത് തന്നെ ഉള്ളതാ അത്. ചടർന്നിളമേൽ കിടക്കുവൻ മ്ലാനമാൻ രംഗം കാൺകെ ക്ഷണമാ നിൽപ്പിൽ തന്നെ നിന്നുപോയേക്കാം പിന്നെ പ്രണയാകുലൻ നാഥനിങ്ങനെ വിശ ഇങ്ങനെ നാഥനിങ്ങനെ വിഷാദിക്കാം. ആ വിശുദ്ധമാ മുക്ത പുഷ്പത്തെ കണ്ടില്ലെങ്കിൽ അഭിതം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ ഞാൻ അതിനുമുമ്പ് ഇവിടെ നട്ടുപിടിപ്പിക്കുമായിരുന്നു. ഇത് ഈ പറയുന്ന പോലെ എല്ലാമാ.
ആണോ? അതെ അതെ,
മുളങ്കാടകത്ത് പോയി പഠിപ്പിക്കുമ്പോൾ ഇത് പഠിക്കുക പഠിക്കുകയും ചോദിക്കുകയും പിന്നെ.
നല്ല കവിത അമ്മേ കേട്ടോ.